എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവരെ ഇത്തരത്തിൽ മാനസികമായി പീഡിപ്പിക്കേണ്ട ഒരാവശ്യവും ആർക്കുമില്ല. പറഞ്ഞു വരുന്നത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനപ്രതിനിധിയായ സുരേഷ് ഗോപി തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളോട് കാണിക്കുന്ന മനോഭാവത്തെക്കുറിച്ചാണ്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങളെ പ്രജകളായി കാണുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ പ്രജകളായി കാണുന്നതിൽ എന്താണ് തെറ്റ് എന്ന് പുള്ളിക്ക് മനസ്സിലാകുന്നുമില്ല. പ്രജ എന്ന വാക്കിൻ്റെ അർത്ഥം ഭരിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ കീഴിൽ വരുന്ന ജനങ്ങൾ എന്നാണെന്ന് സുരേഷ് ഗോപിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. മനസ്സിലായ ആരെങ്കിലും BJPയിലുണ്ടെങ്കിൽ അവർ ഇതുവരയ്ക്കും പുള്ളിക്കാരന് പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി ആ ജനാധിപത്യ ഘടനയുടെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് കീഴെയാണ് വരുന്നത് എന്ന ഒരു സാമാന്യ യുക്തി പോലും ഈ പുള്ളിക്കാരന് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഗൗരവമായി ചിന്തിക്കേണ്ടത്. ഒരിക്കലും ഇതൊരു തമാശയായി പറഞ്ഞു കളയേണ്ട കാര്യമല്ല. ഈ പുള്ളിക്കാരൻ ഇപ്പോഴും ആ പഴയ രാജഭരണകാലത്ത് ജീവിക്കുകയാണ്. തിരുവനന്തപുരം നഗരഹൃദയത്തിലൂടെ 4 കുതിരകളെ പൂട്ടിയ രഥം തെളിച്ചുകൊണ്ട് സഞ്ചരിക്കുന്ന രംഗം സ്വപ്നം കണ്ട് ഉറങ്ങുന്ന ആളാണ് ഇപ്പോഴും സുരേഷ് ഗോപി. എന്നാൽ ജനാധിപത്യ കാലത്താണ് തങ്ങൾ ജീവിക്കുന്നത് എന്ന് ബോധ്യമുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചും തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ ആകെ അസ്വസ്ഥരാണ്. സുരേഷ് ഗോപിയെ പോലുള്ള ഒരു വ്യക്തി, സിനിമാ നടനായ, തൻ്റെ കരിയറിൽ മോശം കേൾപ്പിച്ചിട്ടില്ലാത്ത, നാട്ടുകാരെ സഹായിക്കണമെന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം നിന്നു. അദ്ദേഹം ഇത്ര വലിയ ഭൂരിപക്ഷം നേടി വിജയിച്ചതിന് പിന്നിൽ മറ്റെന്തൊക്കെയോ കാരണങ്ങളുണ്ടെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഐക്യ ജനാധിപത്യ മുന്നണിയും ആരോപിക്കുമ്പോഴും പുള്ളിക്കാരൻ മണ്ഡലത്തിൽ വിജയിച്ചു എന്നുള്ളത് വസ്തുതയായി തന്നെ നിൽക്കുകയാണ്. തൃശ്ശൂർ മണ്ഡലത്തിലെ ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഭൂരിപക്ഷം ജനങ്ങളും സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്തു എന്നുള്ളതും തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇക്കാലയളവിനുള്ളിൽ സുരേഷ് ഗോപിക്ക് വോട്ട് നൽകിയത് തെറ്റായി പോയി എന്ന് അവിടുത്തെ ജനങ്ങൾ ചിന്തിച്ച ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ ഉറപ്പായും ചൂണ്ടിക്കാണിക്കാൻ കഴിയും. 2025 കേന്ദ്ര ബജറ്റിൽ എയിംസ് സ്വപ്നം കണ്ട കേരളീയർ ഒന്നടങ്കം നിരാശരായി. കേരളീയരുടെ ചോദ്യങ്ങൾ മുഴുവൻ തൃശ്ശൂരുകാരോടായിരുന്നു. നിങ്ങളുടെ MP AIIMS കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് എവിടെ അതെന്നായിരുന്നു ചോദ്യം. തൃശ്ശൂരുകാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ MP ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം അപ്പോഴൊന്നും ലഭിച്ചില്ല. സ്വാഭാവികമായും നമ്മുടെ MP എന്തു പറ്റി എന്ന് തൃശ്ശൂരിലെ ജനങ്ങളുടെ മനസ്സിൽ ആദ്യമായി സംശയമുണ്ടായത് അപ്പോഴാണ്. മാസങ്ങൾക്ക് ശേഷം ഏതോ ഒരു കലുങ്ക് ചർച്ചയിൽ എയിംസ് ആലപ്പുഴ വരണമെന്നും അല്ലെങ്കിൽ തൃശ്ശൂർ വരണമെന്നും ഞാൻ പറയാത്ത സ്ഥലത്ത് വരുത്താൻ ശ്രമിച്ചാൽ എയിംസ് തമിഴ്നാടിന് കൈമാറുമെന്നുമൊക്കെ പുള്ളിക്കാരൻ പറയുന്ന കേട്ടു.
എയിംസ് വിവാദത്തിന് ശേഷമായിരുന്നു തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ട നിരവധി ചർച്ചകളും അഭിപ്രായങ്ങളും ഉയർന്നു. എന്നാൽ ആ ഒരു കേസിൽ പ്രതികരിക്കാൻ പോലും സുരേഷ് ഗോപി തയ്യാറായില്ല. പ്രതികരണം ചോദിച്ചെത്തിയ മാധ്യമപ്രവർത്തകരോട് സിനിമാ സ്റ്റൈലിൽ കൈകൂപ്പി ചെയ്തു തന്ന ഉപകാരത്തിനെല്ലാം നന്ദി എന്ന് സിനിമാ സ്റ്റൈലിൽ പറഞ്ഞ് പുള്ളി സ്ഥലം കാലിയാക്കുകയായിരുന്നു. അതിനുശേഷമായിരുന്നു ഈ അടുത്ത് ഒരു കലുങ്ക് ചർച്ചയിലിരുന്നു കൊണ്ട് തനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടെന്നും സിനിമയിൽ അഭിനയിച്ചാൽ മതിയെന്നും തൻ്റെ വരുമാനം മുഴുവൻ മുടങ്ങി എന്നുമൊക്കെ പറഞ്ഞ് പുള്ളി കരഞ്ഞത്. കലുങ്ക് ചർച്ചയിൽ നിരവധി വ്യത്യസ്തങ്ങളായ ചില കാഴ്ചകളും കാണാൻ കഴിഞ്ഞു. കൂടെ ഇരിക്കാൻ വരുന്നവരോട് കുറച്ച് ഗ്യാപ്പിട്ടിരിക്കാൻ പറയുന്നതും നിവേദനങ്ങൾ നൽകാൻ വരുന്നവരെ ഓടിക്കുന്നതും നിവേദനം വാങ്ങിച്ചു നോക്കാതെ നടക്കില്ല എന്ന് തീർത്ത് പറയുന്നതുമൊക്കെ നമ്മൾ കണ്ടു. സുരേഷ് ഗോപി ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കെല്ലാം തൃശ്ശൂരിലെ ജനങ്ങളും ആവശ്യത്തിലധികം കേട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ കാരണമല്ലേ സുരേഷ് ഗോപി ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത് എന്നുള്ളതാണ് പലരും ചോദിച്ചത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇതൊന്നും കേൾക്കാൻ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങൾ അത്ര വലിയ പാപമൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം വരെ നടന്ന സംഭവങ്ങളാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം മറ്റൊരു സംഭവം നടന്നു. ഇതുവരെ കണ്ട സംഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഭവം. പക്ഷേ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ തെറിവിളി മുഴുവൻ കേട്ടുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഗോപിയല്ല, ഒരു പാവപ്പെട്ട കൗൺസിലറാണ്. ഒരു കാര്യവുമില്ലാതെ ഒരു കൗൺസിലറെ ജനങ്ങൾക്ക് തെറിവിളിക്കാൻ പാകത്തിന് ഇട്ട് കൊടുത്തിരിക്കുകയാണ് തൃശ്ശൂരിലെ പ്രിയപ്പെട്ട MP. Thrissur ജില്ലയിലെ മുല്ലശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡായ പെരുവല്ലൂർ വാർഡ് മെമ്പർ പ്രവീൺ TGയാണ് സുരേഷ് ഗോപി കാരണം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഈ പുള്ളിക്കാരൻ BJP മെമ്പറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു സംഭവം നടന്നു, സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു സംഭവം. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും ഒരു മണിക്കൂർ കാത്തിരിപ്പിനൊടുവിൽ അവരെ എല്ലാം മണ്ടന്മാരാക്കിക്കൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സ്കൂൾ സന്ദർശിക്കാതെ മടങ്ങിപ്പോയ സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ശനിയാഴ്ച രാവിലെ പെരുവല്ലൂർ ഗവൺമെൻറ് UP സ്കൂളിലാണ് കാത്തുനിന്നവരെ നിരാശരാക്കി മന്ത്രി ദേ വന്ന് ദാ പോയത്. സ്കൂളിലെ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ് പുള്ളിക്കാരൻ. സ്കൂൾ ഗേറ്റ് കടന്ന് മന്ത്രിയുടെ വാഹനം അകത്തേക്ക് പ്രവേശിച്ചെങ്കിലും വാഹനം നിർത്തി അതിനുള്ളിൽ തന്നെ സുരേഷ് ഗോപി ഇരിക്കുകയായിരുന്നു. കുറച്ചുനേരം കഴിഞ്ഞ് വാഹനം പിന്നോട്ടെടുത്ത് സുരേഷ് ഗോപി ഒന്നും മിണ്ടാതെ തിരിച്ചു പോവുകയും ചെയ്തു. മറ്റേതോ ഒരു റോഡ് ഉദ്ഘാടന വേദിയിലേക്കാണ് സുരേഷ് ഗോപി പോയത് എന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് സുരേഷ് ഗോപി സ്കൂൾ മുറ്റം വരെ വന്നിട്ട് തിരിച്ചു മിണ്ടാതെ പോയി എന്നറിയാതെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു അവിടെ കൂടിയ സാധാരണക്കാരായ ജനങ്ങൾ. മാത്രമോ, സ്കൂൾ കുട്ടികൾ രാവിലെ മുതൽ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ തയ്യാറായി ഒറ്റ നിൽപ്പ് നിൽക്കുകയാണ്. ആ കുട്ടികളുടെ മനസ്സ് പോലും പുള്ളിക്കാരനെ ഓർത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
സുരേഷ് ഗോപി തിരിച്ചു പോയതിനു ശേഷം MP എന്താ തിരിച്ചു പോയതെന്ന് ആരോ വിളിച്ചു ചോദിച്ചു. സുരക്ഷാ ക്രമീകരണത്തിൻ്റെ ഭാഗമായാണ് കേന്ദ്രമന്ത്രി തിരിച്ചു പോയതെന്നും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ലിസ്റ്റിൽ സ്കൂൾ സന്ദർശനം ഇല്ലെന്നുമാണ് മന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത്. അവിടെ കൂടി നിന്നവരോട് അല്ലെങ്കിൽ അതിൻ്റെ സംഘാടക സമിതിക്കാരായ ആരോടെങ്കിലും ഇക്കാര്യമൊന്നും ഒഴിഞ്ഞിട്ട് പോയാൽ സുരേഷ് ഗോപി തമ്പുരാൻ്റെ മുത്തു വല്ലതും പൊഴിഞ്ഞു പോകുമോ എന്ന സംശയമാണ് പലർക്കുമുണ്ടായത്. 2026 ശതാബ്ദി ആഘോഷിക്കുന്ന പെരുവല്ലൂർ ഗവൺമെൻറ് സ്കൂളിന് MP ഫണ്ടിൽ നിന്നും പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കണമെന്ന് നിവേദനം നൽകിയിരുന്നു. നേരിട്ട് സ്കൂൾ സന്ദർശിച്ച് തീരുമാനിക്കാമെന്നും സുരേഷ് ഗോപി സ്കൂളുമായി ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. സ്കൂളിൻ്റെ മുറ്റം വരെ വന്നിട്ട് സുരേഷ് ഗോപി തിരിച്ചുപോയ സംഭവത്തിന് രണ്ടാം വാർഡ് മെമ്പർ TG Praveen എന്തിനാണ് നാട്ടുകാരുടെ തെറിവിളി കേൾക്കുന്നത് എന്ന സംശയം നിങ്ങളിൽ പലർക്കുമുണ്ടാകും. കാര്യമുണ്ട്. പെരുവല്ലൂരിൽ റോഡ് ഉദ്ഘാടനത്തിനെത്തുമ്പോൾ സുരേഷ് ഗോപി സ്കൂൾ സന്ദർശിക്കുമെന്ന് സ്കൂൾ അധികൃതരെയും നാട്ടുകാരെയും അറിയിച്ചത് ഈ പറയുന്ന രണ്ടാം വാർഡംഗം പ്രവീണായിരുന്നു. സ്കൂൾ പ്രധാനാധ്യാപികയ്ക്ക് ഉറപ്പു നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ നാട്ടുകാരുമൊക്കെ അദ്ദേഹത്തെ സ്വീകരിക്കാൻ സ്കൂൾ മുറ്റത്ത് ഒത്തുകൂടിയത്. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സുരേഷ് ഗോപിയെ സ്വീകരിക്കാൻ എത്തിയിരുന്നു എന്ന് പറയുമ്പോൾ സ്കൂളുമായി ബന്ധപ്പെട്ടവർ സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിന് എന്തുമാത്രം പ്രാധാന്യം നൽകിയെന്ന് നമുക്ക് ഊഹിക്കാം. പഞ്ചായത്ത് പ്രസിഡന്റ് BJPക്കാരി ആയതുകൊണ്ടായിരിക്കും കാത്തുനിന്നത് എന്ന് ആരും കരുതണ്ട. പുള്ളിക്കാരൻ CPI ആണ് കേട്ടോ. സുരേഷ് ഗോപി സ്കൂൾ സന്ദർശിക്കുന്നതിൻ്റെ ഭാഗമായി പ്രധാന അധ്യാപിക ഉൾപ്പെടെയുള്ള അധ്യാപകർ ക്ലസ്റ്റർ ക്ലാസ് മാറ്റിവെച്ചാണ് സ്കൂളിലെത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതിൻ്റെ യാതൊരുവിധ പരിഗണനയും സുരേഷ് ഗോപി കാട്ടിയില്ല. അല്ല, ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നത് സുരേഷ് ഗോപിയുടെ പ്രോഗ്രാം ലിസ്റ്റിൽ സ്കൂൾ സന്ദർശനമില്ലായിരുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് പുള്ളിക്കാരൻ സ്കൂളിൻ്റെ മുറ്റം വരെ വന്നത്? അതെന്തിനാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയുന്നത് പാവപ്പെട്ട ആ വാർഡ് മെമ്പറെ തെറിവിളി കൽപ്പിക്കാനുള്ള മൂവ് ആയിരുന്നിരിക്കണമെന്നാണ്. സ്കൂളിൽ നിന്ന് തിരിച്ചുപോയ സുരേഷ് ഗോപി തൻ്റെ MP fund ഉപയോഗിച്ച് മുല്ലശ്ശേരി പഞ്ചായത്തിലെ തന്നെ രണ്ടാം വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച VV ബാലൻ റോഡിൻ്റെയും നേതാജി റോഡിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. മുല്ലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് ദിൽന ധനേഷും വൈസ് പ്രസിഡന്റ് KP ആലിയും പിന്നെ ഈ പറഞ്ഞ സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും മുന്നിൽ നാണം കെട്ട രണ്ടാം വാർഡ് മെമ്പർ TG പ്രവീണും ആ പരിപാടിക്കുമുണ്ടായിരുന്നു. അവർ ആരെങ്കിലും സുരേഷ് ഗോപിയോട് നേരത്തെ സ്കൂളിൽ വന്നിട്ട് തിരിച്ചുപോയ കാര്യം ചോദിച്ചോ എന്നറിയില്ല. ചോദിച്ചു കാണാൻ വഴിയില്ല. തിരുവുള്ളക്കേടുണ്ടായാൽ പിടിച്ച് തലയെങ്ങാനും വെട്ടാൻ പറഞ്ഞാലോ, അതുകൊണ്ട് ചോദിച്ചു കാണത്തില്ല. സ്കൂളിലെ കുട്ടികളെ ബുദ്ധിമുട്ടിച്ചതിൻ്റെ പശ്ചാത്താപമാണെന്ന് തോന്നുന്നു റോഡ് ഉദ്ഘാടന സ്ഥലത്തുള്ള പെരുവല്ലൂർ അങ്കണവാടിയിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്തുകയും ചെയ്തു. അങ്കണവാടിയിലെ കുട്ടികളുമായി കുശലം പറഞ്ഞും ഫോട്ടോ എടുത്തുമൊക്കെ അദ്ദേഹം കുറച്ചുനേരം അവിടെയുണ്ടായിരുന്നു. ഈ സമയം മതിയായിരുന്നു ആ സ്കൂളിലെ കുട്ടികളുടെ മുന്നിൽ രണ്ട് വാക്ക് പറയാനും സ്വന്തം പാർട്ടിക്കാരനായ വാർഡ് മെമ്പറെ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാനും. ആരോട് പറയാൻ? എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ അപ്രതീക്ഷിത നീക്കത്തിൽ ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നത് മുല്ലശ്ശേരി പഞ്ചായത്തിലെ രണ്ടാം വാർഡ് മെമ്പർ TG പ്രവീണാണ്. പുള്ളിക്കാരനാണ് സ്കൂളിൽ വന്ന് പറഞ്ഞത് സുരേഷ് ഗോപി വരും, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമെന്നൊക്കെ. സുരേഷ് ഗോപി വന്നു, വന്നതുപോലെ തിരിച്ചു പോവുകയും ചെയ്തു.
രാവിലെ മുതൽ സുരേഷ് ഗോപിയെ കാത്തു നിൽക്കുന്ന നൂറുകണക്കിന് കുട്ടികളും സ്കൂൾ അധ്യാപകരും ആ നാട്ടിലെ കുറേ ആളുകളും വെറും മണ്ടന്മാരായി. ഈ അഭിമാനമുള്ളത് സുരേഷ് ഗോപിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ BJPക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കുമുണ്ട്. കാറിൽ നിന്നിറങ്ങി എല്ലാവരെയും കൈവീശി കാണിച്ചിട്ട് നിൽക്കാൻ സമയമില്ല, പോകുന്നു, നമുക്കിനിയും കാണാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതിനൊരു മാന്യത ഉണ്ടായിരുന്നു. ആ മാന്യത സുരേഷ് ഗോപി കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ എന്തിനാണ് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നത് എന്ന് നാട്ടുകാരിൽ ചിലർ വാർഡ് മെമ്പറോട് ചോദിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഇനി സുരേഷ് ഗോപി സ്കൂളിലേക്ക് വരണമെന്നില്ല എന്ന തീരുമാനം PTA-യുടെ ഭാഗത്തു നിന്നും ഉണ്ടായെന്നും സൂചനകളുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അഭിമാനം പുള്ളിക്കാരന് മാത്രമല്ല, ഓരോ സാധാരണക്കാരനുമുണ്ട്. സുരേഷ് ഗോപി ഒരു പാർലമെൻറ്റ് മെമ്പർ ആയതുകൊണ്ടാണ് അദ്ദേഹത്തെ കാത്ത് വിദ്യാർത്ഥികളും മറ്റ് ജനങ്ങളും അവിടെ നിന്നത്. തങ്ങളുടെ സ്കൂളിന് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാകട്ടെ എന്ന് കരുതി. തമ്പുരാൻ വരുന്നു, കാറിലിരിക്കുന്നു, കാറിൽ നിന്നും ഇറങ്ങാതെ കാറ് പിന്നോട്ടെടുത്ത് തിരിച്ചു പോകുന്നു. എന്തോന്നാണ് മിസ്റ്റർ TG Praveen, ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട MP Suresh Gopi ജനങ്ങളെക്കാളും വലുതാണെന്നാണോ സുരേഷ് ഗോപിയും പിന്നെ നിങ്ങളുടെ പാർട്ടിയും വിചാരിച്ചു വച്ചിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ വിചാരം മാറ്റേണ്ട സമയമായി കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ജനങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അനുമോദനങ്ങൾ നിങ്ങൾ ചോദിച്ചു വാങ്ങിച്ചതാണ് എന്നേ ഞാൻ പറയൂ. ഒരിക്കലും നിങ്ങൾ സ്കൂളിൽ പോയി പറയാൻ പാടില്ലായിരുന്നു സുരേഷ് ഗോപി വരുമെന്ന്. വന്നാൽ ആ സമയത്തുള്ള ആൾക്കാരെ വിളിച്ചുകൂട്ടി പരിപാടി അങ്ങ് നടത്തിയാൽ മതിയായിരുന്നു. കേരളത്തിലേക്ക് മെസ്സിയുടെ വരവുമായി ബന്ധപ്പെട്ട് മെസ്സി എത്തുമോ ഇല്ലയോ എന്ന ആശങ്കകൾ ഉയരുന്നത് സ്വാഭാവികമാണ്. മെസ്സി എത്തിയാൽ അതിനപ്പുറം മറ്റൊരു ഭാഗ്യമില്ലെന്ന് കരുതുന്നവരാണ് കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളായ സാധാരണക്കാർ. വരുമെന്നോ വരില്ലെന്നോ ഉറപ്പില്ലാത്ത മെസ്സിക്ക് വേണ്ടി കേരളീയർ കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നതിൽ ഒരാശ്ചര്യവുമില്ല. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടിയും മെസ്സിയെപ്പോലെ നിങ്ങൾ കാത്തിരിക്കണമെന്ന് സുരേഷ് ഗോപി പറയാതെ പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ വാക്ക് കടമെടുത്ത് തന്നെ നാട്ടുകാർ പറയും ഭ പുല്ലേ എന്ന്.